നമസ്കാരം. പ്രധാന വാർത്തകൾ.
ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരാട് കോഹ്ലി വിരമിച്ചു. പ്രഖ്യാപനം ഇൻസ്റ്റഗ്രാമിലൂടെ. ഇന്ത്യക്കായി നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റുകളിൽ കളിച്ച വിരാട് കോഹ്ലി നാൽപ്പത്തി ആറ് ദശാംശം എട്ട് അഞ്ച് ശരാശരിയിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസുകളാണ് നേടിയത്. മുപ്പത് സെഞ്ചുറികളും മുപ്പത്തിയൊന്ന് അർദ്ധ സെഞ്ചുറികളുമാണ് വിരാടിന്റെ പേരിലുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ കിങ്സ്റ്റണിലാണ് ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറിയത്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വിരാട് കോഹ്ലിയുടെ ബാറ്റിംഗ് ശരാശരിയിലും പ്രകടനത്തിലും വലിയ ഇടിവാണ് സംഭവിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കളിച്ച മുപ്പത്തിയേഴ് ടെസ്റ്റിൽ മൂന്ന് സെഞ്ചുറികളടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസ് മാത്രമാണ് കോഹ്ലി ആകെ നേടിയത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ താമസത്തിനുള്ള മാസവാടക തുക അടിയന്തരമായി ലഭ്യമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിന് ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. ടൗൺഷിപ്പ് നിർമ്മാണത്തിന് ഭരണ, സാങ്കേതിക, സാമ്പത്തിക അനുമതികൾ നൽകുന്നതിന് സമയക്രമം നിശ്ചയിച്ചു നൽകി. അനുമതിയോടെ വേണ്ട മരങ്ങൾ മുറിച്ചുമാറ്റുക, വൈദ്യുത വിതരണ സംവിധാനങ്ങൾ പുനഃക്രമീകരിക്കുക, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സാമ്പത്തിക സഹായം, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് പുഴയുടെ ഒഴുക്ക് സുഗമമാക്കുക, ഉദ്യോഗസ്ഥരുടെ വിന്യാസം എന്നിവയിൽ നടപടികൾ ബന്ധപ്പെട്ട വകുപ്പുകൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നും മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. റെയിൽവേ ട്രാക്കിൽ ഇരുപത്തിരണ്ടുകാരന്റെ മൃതശരീരം. പഠനം കഴിഞ്ഞ് ജോലി കിട്ടാത്തതിൽ മനോവിഷമം. ഒറ്റപ്പാലം ലക്കിടി കായൽപ്പാളപ്പാടത്ത് ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ റെയിൽവേ ട്രാക്കിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ലക്കിടി അകലൂർ സ്വദേശി മകൻ കൃഷ്ണദാസാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് യുവാവിന്റെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടത്. പഠനം പൂർത്തിയായിട്ടും ജോലി ലഭിക്കാത്തതിൽ കൃഷ്ണദാസിന് മനോവിഷമമുണ്ടായിരുന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞു. ബന്ധുക്കൾ പറയുന്നത് പ്രകാരം ആത്മഹത്യയെന്നാണ് ഒറ്റപ്പാലം പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോലീസിന്റെ എഫ്ഐആറിലും ഇതുതന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തിനിടെ കാസർഗോഡ് കുന്നിടിഞ്ഞു വീണു. തൊഴിലാളി മരിച്ചു. പശ്ചിമബംഗാൾ കൊൽക്കത്ത സ്വദേശിയായ മുംതാസ് അജ്മീറാണ് മരിച്ചത്. പത്തൊൻപത് വയസ്സായിരുന്നു. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഹൊസ്ദുർഗ് താലൂക്കിലെ ചെറുവത്തൂർ മട്ടാലയിൽ തിങ്കളാഴ്ച രാവിലെ പതിനൊന്നോടെയാണ് അപകടമുണ്ടായത്. ദേശീയപാതയിലെ ജോലിക്കിടെ പെട്ടെന്ന് കുന്ന് ഇടിഞ്ഞു വീഴുകയായിരുന്നു. പോലീസും ഫയർഫോഴ്സും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തിൽ പരിക്കേറ്റവരും കൊൽക്കത്ത സ്വദേശികളാണ്. മൂന്നാൽ ലസ്കർ, മോഹൻ തേജർ എന്നിവർക്കാണ് സാരമായി പരിക്കേറ്റത്. ഇവർ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ച തൊഴിലാളിയുടെ മൃതദേഹം മറ്റ് നടപടികൾക്കായി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. I N S വിക്രാന്തിന്റെ വിവരങ്ങൾ തേടി ഫോൺ കോൾ. കോഴിക്കോട് സ്വദേശി കസ്റ്റഡിയിൽ. കൊച്ചി നാവികസേന ആസ്ഥാനത്ത് ലഭിച്ച വ്യാജ ഫോൺ കോളുമായി ബന്ധപ്പെട്ടാണ് പ്രതി കസ്റ്റഡിയിലായത്. കോഴിക്കോട് സ്വദേശിയായ മുജീബിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. മുജീബിനെ ചോദ്യം ചെയ്യുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും തുടർ നടപടിയെന്ന് പോലീസ് അറിയിച്ചു. ഫോൺ കോൾ വന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സംശയത്തെ തുടർന്ന് യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്.
രാഘവൻ എന്ന പേരിലാണ് കഴിഞ്ഞ ദിവസം ഫോൺ കോൾ വന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞ് കൊച്ചി നാവികസേനയിലേക്ക് ഫോൺ കോൾ എത്തി. I N S വിക്രാന്തിന്റെ ലൊക്കേഷനാണ് കൊച്ചി നാവികസേന ആസ്ഥാനത്ത് ലഭിച്ച ഫോൺ കോളിലൂടെ ആവശ്യപ്പെട്ടത്.